അർജുന് വേണ്ടി 9-ാം ദിവസവും തിരച്ചിൽ നടത്താൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രക്ഷാദൗത്യത്തിനിപ്പോൾ പ്രതീക്ഷയുമായി എത്തിയിരിക്കുന്നത് ബൂം എക്സവേറ്റർ എന്ന ഒരു യന്ത്രമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് നദിയിൽ 61 അടിയോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്താൻ കഴിയുമെന്നാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ലോകഭാഗങ്ങളുണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും കരനാവികസേനയുടെ തിരച്ചിൽ എന്നാണ് വിവരങ്ങൾ. അതായത് നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെയാണിത്. ഒരുപക്ഷെ ഒന്നുകിൽ അത് ലോറിയോ അല്ലെങ്കിൽ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളാകാം എന്നും സൈന്യം കരുതുകയാണ്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് ഇങ്ങനൊരു സിഗ്നൽ കിട്ടിയിരുന്നു. അതായത് വിരമിച്ച മലയാളി കരസേന ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രപാൽ ഈ ദൗത്യത്തിന്റെ ഭാഗമാവുകയാണ്. നദിയിൽ അടിയൊഴുക്ക് ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ നാളിൽ സ്കൂബ ഡൈവർമാർക്ക് കാര്യമായ തിരച്ചിൽ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അതായത് അർജുൻ ഉൾപ്പെടെ ഈ സ്ഥലത്ത് നിന്ന് 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. മാത്രമല്ല, പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും ഇന്നെത്തുമെന്നാണ് വിവരങ്ങൾ. നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവരുന്നത്. ഇതിനിടെ ഈ യന്ത്രവുമായി വരുന്ന വാഹനത്തിന് തകരാർ സംഭവിച്ചിരുന്നു. എങ്കിലും ഇത് പരിഹരിച്ചിട്ടുണ്ടെന്നും ഉച്ചയോടെ ഈ യന്ത്രം എത്തുമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം ഷിരൂരിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ വെച്ചാണ് വാഹനത്തിന് തകരാർ സംഭവിച്ചിരിക്കുന്നത്. ഹുബ്ബള്ളി കാർവാർ പാതയിൽ എല്ലാപുരിയിൽ വെച്ച് യന്ത്രം കൊണ്ടുവരുന്ന വാഹനത്തിന്റെ ടയർ പഞ്ചറാവുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ യന്ത്രം എത്താൻ വൈകുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം drone based intelligence buried object detection system ഇന്ന് ഉപയോഗിക്കില്ല എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് ഇതിന്റെ ബാറ്ററി ഡൽഹിയിൽ നിന്നും എത്താൻ വൈകുന്നതാണ് കാരണം. വിമാനത്തിൽ കൊണ്ടുവരാൻ അനുമതി ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ ബാറ്ററി ഇപ്പോൾ ട്രെയിനിലാണ് കൊണ്ടുവരുന്നത്. രാജധാനി എക്സ്പ്രസിൽ കൊണ്ടുവരുന്ന ബാറ്ററി വ്യാഴാഴ്ച ഉച്ചയോടെ മാത്രമേ എത്തുകയുള്ളൂ. ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ വ്യാഴാഴ്ച മുതൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന സൂചനകൾ പുറത്തുവരുന്നു. ചൊവ്വാഴ്ചത്തെ പരിശോധനയിൽ പുഴയ്ക്ക് നടുവിലെ മൺകൂനയിൽ നിന്ന് റഡാർ സിഗ്നൽ ലഭിച്ചിരുന്നു. അവിടെ ബുധനാഴ്ച തിരച്ചിൽ തുടരും. സോണാർ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തുമെന്ന വിവരങ്ങൾ. ഇപ്പോൾ തുടരുന്ന തിരച്ചിലിൽ തൃപ്തിയുണ്ടെന്ന് തന്നെ അർജുന്റെ സഹോദരൻ പറയുകയാണ്. പോലീസ് വാഹനത്തിന്റെ അകമ്പടിയോടെയാണ് യന്ത്രവുമായി വാഹനം എത്തിയിട്ടുള്ളത്. ആവശ്യമെങ്കിൽ തിരച്ചിലിനായി ഒരു യന്ത്രം കൂടി എത്തിക്കുമെന്നാണ് MLA Satish Krishna Sail പറയുന്നത്. രാവിലെ എത്തിച്ചേരേണ്ടിയിരുന്ന യന്ത്രം വാഹനത്തിന്റെ തകരാറ് കാരണം വൈകുകയായിരുന്നു. റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലമാകും യന്ത്രം കൊണ്ട് പരിശോധിക്കുക. മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് വീണ ഭാഗത്ത് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഷിരൂരിൽ ഇടവിട്ട് മഴ പെയ്യുന്നത് രക്ഷാദൗത്യത്തിനേറെ വെല്ലുവിളിയാകുന്നു. അതുമാത്രമല്ല, പുഴയിൽ NDRF തിരച്ചിൽ നടത്തുകയാണ്. ഹെലികോപ്റ്റർ സഹായത്തോടെ കോസ്റ്റ് ഗാർഡും പരിശോധന നടത്തുന്നു. കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് 9-ാം ദിവസമാണ്. അർജുനെ കണ്ടെത്തുന്നതിനായി അത്യാധുനിക സ്കാനർ തന്നെ ഷിരൂരിലെത്തുമെന്നാണ് വിവരങ്ങൾ. സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉത്തർപ്രദേശിലെ ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രോൺ സംവിധാനത്തിൽ സ്കാനർ ഘടിപ്പിച്ചാണ് പരിശോധന. 8 മീറ്റർ മുതൽ 90 മീറ്റർ വരെ ആഴത്തിൽ പരിശോധന നടത്തുന്ന 2 സ്കാനറുകളുണ്ട്. നദിയിൽ അടിയൊഴുക്ക് ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് തിരച്ചിൽ നടത്താൻ സാധിക്കാത്ത ബുദ്ധിമുട്ടിലേക്ക് വരുന്നു.
അത് മാത്രമല്ല, എലീന എന്ന സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് അർജുന്റെ ലോറി കണ്ടെത്താനുള്ള പരിശോധനകളും നടക്കും. ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിച്ചുള്ള പരിശോധന വരും ദിവസങ്ങളിലുണ്ടാകും. 2.5 കിലോമീറ്റർ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന 20 മീറ്റർ ആഴത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന ഉപകരണമാണ് ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം. തുടർന്ന് ഈ സിസ്റ്റം ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷാദൗത്യ സംഘം. വിരമിച്ച മലയാളി കരസേന ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രപാൽ ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നു. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. News desk Karma News.